ഏ ആ പൂച്ച M R C പൂച്ചയാണ്. ഹിറ്റാക്ക് വെയിറ്റ് ആക്ക്, ഞാൻ കളിക്കുന്ന ഇപ്പൊ മാന്തു.
ഇതെന്റെ കിങ്ങിണി പൂച്ച, ഞാൻ വിടൂല. ഞാൻ ചെക്കി പൂച്ച.
ആ പാല് കൊടുക്കടാ, പാല് കൊടുക്ക്. എടാ നിന്റെ പാലല്ല, ഫ്രിഡ്ജിൽ പാലുണ്ട്, അത് കൊടുക്ക്. നീ എന്തിനാ മുകളിൽ കൊണ്ടുപോകുന്നത്? റൂമിൽ എന്തിനാ കൊണ്ടുപോകുന്നത്? താഴെ കൊണ്ടുവാ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അല്ല
എടാ മമ്മ റൂമിൽ കൊണ്ടുപോകുന്ന പൂച്ചനാ.
അവരെ വെച്ച് നോക്കുമ്പോഴേ നമുക്ക് ഇറങ്ങി അടിച്ചാലേ.
ഫോക്കസ് ഫോക്കസ് എന്ന് പറഞ്ഞാ ഞാൻ എന്നോട് എന്നോട് പറയുന്നതല്ലേ ഞാൻ ചെയ്യണ്ടു. അടാ മാന്തു, വെയിറ്റ് ആക്ക്, പാല് കൊടുക്ക്, പാല്.
നമ്മളാള് കത്തിയ വരണ്ട്.
ഫൈവ് മിനിറ്റ്സ് ഉണ്ടല്ലോ, ഫൈവ് മിനിറ്റ്സ് ഉണ്ടല്ലോ.
എടാ ക്യാമ്പ് ചെയ്ത് അടിച്ചാലോ?
ഞാൻ ഇറങ്ങാൻ പറഞ്ഞ ഒറ്റ ഇറക്കം ഇറങ്ങിക്കോളണം കേട്ടല്ലോ. അവന്മാർ ഇങ്ങോട്ട് വരണെങ്കിൽ അവന്മാർ പാണ്ടി കുത്ത് ട്രൈ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇറങ്ങാൻ പറഞ്ഞ ഒറ്റ കുത്ത് കുത്തിക്കോളും.
അത് കഴിഞ്ഞ പ്രാവശ്യം നല്ല ഡിഫെൻഡ് ചെയ്തല്ലേ കളിച്ചത്?
എടാ ക്യാമ്പ് ചെയ്യാൻ പറ്റുമോ? ക്യാമ്പ് ചെയ്യാൻ പറ്റുമോ?
അവന്മാര് നാല് അഞ്ച് മിനിറ്റേ ഉള്ളൂ, അഞ്ച് മിനിറ്റേ ഉള്ളൂ.
ക്യാമ്പിംഗ് അടിക്ക അടിക്കാതെ അടിക്കാതെ അതൊക്കെ ചോയ്സാ. പക്ഷെ അടിച്ചാ
ആരെ ടീമിലാണ് കൊടുത്തത് എനിക്ക് അറിഞ്ഞൂടാ. ശേക്കെ
എടാ ആരെ കമാൻഡാ കേക്കണ്ടത്? രാജുഭായിന്റെ കമാൻഡ് അല്ലേ? I G L I G L I G L Rajubhai അല്ലേ?
അതെ,
കറക്റ്റ് ആവുമ്പോ ഇരുപത്തഞ്ച് പേര് സിറ്റിക്കകത്തുണ്ട്.
എങ്ങനെ?
രാജുഭായി ആണ്, രാജുഭായി.
ആ ഓക്കെ.
അടി തുടങ്ങിയാ പിന്നെ റേഡിയോയിൽ പറയും പോലെ.
Ready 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 ready.
എടാ അവൻ എടാ വണ്ടി ഇടിച്ച് കൊന്നാളല്ലേ അവൻ പിച്ചു വരുമ്പോ.
ചെക്കൻ ലോഡാവോ അവൻ കയറി വരുമ്പോ തന്നെ?
നീ വണ്ടി ഇടിച്ച് കൊല്ലല്ല, കുറ്റമാർക്കിൽ അവൻ വരുമ്പോ നീ ഇടിച്ച് കൊല്ലാതിരിക്കുക.
പൂമുഖം കണ്ട് പുളകം ചെയ്ത് മഞ്ഞിളം
മമ്മു പൂച്ചന പള്ളി. ചേഞ്ച് ഗ്രാഫിക്സ് ഏതാ വേണ്ടേ?
എവിടെടാ?
ഏതാ?
എന്നാലും വാറ് കിടക്കത്തില്ല. ഒരു മണി.
ബെറ്റർ ഗ്രാഫിക്സ് ഇടുമ്പോ ഭയങ്കര ഇരുട്ട്.
വന്നു ചെക്കൻ വന്നു.
കുഴപ്പമില്ല.
മീഡിയം.
കൊള്ളാല്ലേ?
ടിവിന്റെ സാറിന്റെ കൂടെ
അല്ല ഈ ഏരിയ
രാജുഭായി ഒന്ന് നിർത്തോ, ഒന്ന് നിർത്തോ, ഒന്ന് നിർത്തോ, ഒന്ന് നിർത്തോ. എന്റെ വണ്ടി
ലീവ് ആഫ്റ്റർ മീറ്റിംഗ് ഭൂമി. ആ ഭൂമിനെ കണ്ടിട്ട് നമുക്ക് ഇറങ്ങാം ജി ടി ഒന്ന്.
ഞാൻ വണ്ടി
അത് കഴിഞ്ഞ് പബ്ജി കളിക്കാം നമുക്ക്. ഭൂമിനെ കാണാം. എന്തായാലും ഇറങ്ങണോ? ഇറങ്ങണോ? ഇറങ്ങണോ?
വേണ്ട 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 വേണ്ട.
അല്ല, ഹോട്ട് ബാറിലല്ലേ നോക്കിയാ മതി. ടാബ് ഒന്ന് നോക്കിക്ക.
അല്ലല്ല, അത് അതെല്ലാം എനിക്ക് ഓക്കെ, അതെല്ലാം എനിക്ക് ഓക്കെയാ, അതെല്ലാം എനിക്ക് ഓക്കെയാ.
ഓക്കെ ഓക്കെ ഓക്കെ, മറക്കരുത്.
ഒരു വെടി വെച്ചിട്ട് റീലോഡ് ചെയ്ത് വേണമെങ്കിൽ.
അതെന്തിനാ?
ഉം, അത് റീൽ അത് ഫുള്ള് റീലോഡിലാണോ അറിയില്ല. അത് ഒന്ന് റീലോഡ് ചെയ്തപ്പോ ഒരു ഒരു ഫയർ
ഒറ്റ വെടി വെച്ചിട്ട്.
കണ്ണെടുക്ക് കണ്ണെടുക്ക്.
കൈമന്ന് അവന്മാര് തരൂല. ആ മതി മതി, റീലോഡ്.
റീലോഡ്.
വണ്ടി മാറി.
ഇതല്ല ഇതല്ല ഈ വണ്ടി അല്ല,
അയ്യോ, sorry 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 sorry.
വരുന്നേ അവര് വരുന്നേ,
ഇതിലല്ലേ വണ്ടി ഓക്കെ അല്ല, വണ്ടി ഓക്കെ അല്ല.
വണ്ടി ഓക്കെ, വണ്ടി ഓക്കെ, വണ്ടി ഓക്കെ.
ലെഫ്റ്റ് വലിയ മല അറിയാലോ, ലെഫ്റ്റ് വലിയ മല അറിയാലോ, നമുക്ക് പെട്ടെന്ന് കയറാൻ പറ്റും.
ആ.
ലെഫ്റ്റ് വലിയ മല കയറും, ലെഫ്റ്റ് വലിയ മല കയറും. ഇപ്പൊ കയറി, ഇപ്പൊ കയറി.
എടാ purple purple violet violet violet, ഇവരല്ലാതെ ഇവരല്ലാതെ.
രാജുഭായി പറയാതെ വണ്ടി ഇറങ്ങരുത് തൊപ്പി.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞാല് ഇറങ്ങാനായി പറയണ.
രാജുഭായി ഒരു കോൾ എടുക്കണേ, അമ്പാൻ അമ്പാൻ ഒരു കോൾ എടുക്കണേ വണ്ടി
ഓക്കെ ഓക്കെ, പറയാം പറയാം.
എടാ എന്നെ നോക്കണ്ട, എന്നെ നോക്കണ്ട, നിങ്ങള് വാറിൽ കോൺസെൻട്രേറ്റ് ചെയ്യട്ടോ.
ടോപ്പിക് കയറി, ടോപ്പിക് കയറി, ടോപ്പിക് കയറി, ടോപ്പിക് കയറി അടിച്ച് ടയർ
അത് ആരിടിച്ചാല്?
കുഴപ്പമില്ല കുഴപ്പമില്ല.
അവന്മാര് മറ്റേ മല പോയി, മറ്റേ മല പോയേ.
ചില്ല, ചില്ല. ചില്ല കളിച്ചാ മതിയാ.
ആ ഊമ്പിക്കോളാൻ പറ അവന്മാരുടെ എന്നിട്ട്.
നമ്മളെ കളി കളിച്ചുകൊണ്ടിരിക്കുക. എന്റെ കോള് കേക്ക്, കോളിന്റെ മോളെ ഓവർലാപ്പ് എനിക്ക് ആരെയും വേണ്ട. അപ്പോഴേ പറഞ്ഞു.
വാറിനടക്കൊരു ബിരിയാണി തിന്നാൻ പറ്റുമോ എനിക്ക് അറിയില്ല, പക്ഷെ ഹെൽത്ത് കുറവാ.
അവര് കുത്തിക്കാൻ ചാൻസ് ഉണ്ട്, അവന്മാര് വരാൻ ചാൻസ് ഉണ്ടല്ലോ ഇപ്പൊ കുത്തിക്കാൻ.
രാജുഭായ് ഞാൻ ഇവിടെ ഇറങ്ങട്ടെ.
ആ, ഇറങ്ങ്.
ഓല് ഇരുപത്തഞ്ച്.
കവർ ചെയ്യോ?
ഇവിടെ
ഞാൻ കവർ ചെയ്യാം, കവർ ചെയ്യാം. വേണ്ട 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 വേണ്ട, ഇവിടെ ഇവിടെ
കുത്തി അടിക്കുന്നുണ്ടോ? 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 അടിക്കുന്നുണ്ടോ?
ഇവിടെ കുത്തേണേ.
എന്റെ വണ്ടിയിൽ രാജുഭായി ഇല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഈ വണ്ടി.
ഓട്ടാ ഇത് ടെൻഷനാന്നല്ലേ ഇത്? രാജുഭായ് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്.
എന്തിന്? ഒരു ടെൻഷൻ വേണ്ട, ചിൽ.
രണ്ട് ചീത്തയൊക്കെ വിളിച്ചിരുന്ന
അല്ല, നിങ്ങളെ കാര്യത്തിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ ഞാൻ ഇതില്ല ഇതില്ല.
അതിലൊന്നും കുഴപ്പമില്ല.
Gun power, gun power.
First വാറല്ലേ.
ഒരു ഗ്രനേഡ് കിട്ടിയ ഒന്ന് കോൺഫിഡൻസ് കിട്ടിയത്.
അതൊന്നും ഇല്ലത്.
ഇല്ലേ?
ഗ്രനേഡ്.
വണ്ടി അടിച്ച് കൊല്ലാൻ പറ്റൂല.
പണ്ട് സ്നൈപ്പർ ഉണ്ടായിരുന്നു.
ഓ സ്നൈപ്പർ ഉണ്ടെങ്കിൽ പൊളിക്കാട്ടാ. സ്നൈപ്പർ കിട്ടോ?
സ്നൈപ്പർ കിങ് ആണ് ഇന്ത്യയിലെ.
പക്ഷെ ഇതില് മൗസ് വെച്ച് സ്നൈപ്പർ കുറച്ച് പാടാ.
രണ്ട് വണ്ടി കുത്തിച്ച് അവന്മാരെ അടിക്കാൻ നോക്കിയ റൈറ്റ് താമല.
അതെ അതെ, ആള് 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 ആള്.
കണ്ട് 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 കണ്ട്. ഇല്ല, കുത്തിച്ചോ കുത്തിച്ചോ കുത്തിച്ചോ, അവിടെ കുത്തിച്ചോ, അവിടെ കുത്തിച്ചോ, അവിടെ കുത്തിച്ചോ, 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 ഇവിടെ കുത്തിച്ചോ.
ഇതെന്താ സൈറാക്സ് എന്ന് ബി സി സെറ്റ് എന്ന് പറഞ്ഞിട്ട്?
അത് ഓരോ വണ്ടിന്റെ പേരാ.
കുത്തിച്ചോ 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 കുത്തിച്ചോ.
അതെ അതെ, ഇറങ്ങി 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 ഇറങ്ങി, അവരിറങ്ങി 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 അവരിറങ്ങി.
കുത്തിക്ക് കുത്തിക്ക് പറഞ്ഞേ കുത്തിക്ക്, എല്ലാരും അവിടെ മലയിൽ കുത്തിക്ക്.
ഞാൻ ഇറങ്ങേണ്ട ടൈം പറയണേ രാജുഭായ്.
കുത്തിക്ക് കുത്തിക്ക് കുത്തിക്ക്, എല്ലാരും കുത്തിച്ചേ.
ടോപ്പിലോട്ട് കയറാ, ടോപ്പിലോട്ട് പുഷ്, പെട്ടെന്ന് പുഷ്.
മോളിൽ കയറാം, മോളിൽ കയറാം.
നമ്മള്
എപ്പോഴും മോളിൽ കയറും, എപ്പോഴും മോളിൽ കയറും. വെയിറ്റ് വെയിറ്റ്, എല്ലാരും ഡൗൺ പറയണ നേരത്തെ വായിൽ പഴം വെച്ചോണ്ടിരിക്കണം. അടിച്ച് വായ കൊടറ ഒന്ന് കൊടറ ഒന്ന്
പുഷ് പുഷ് പുഷ്,
കൊടു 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 കൊടു. അവിടെ ഫുള്ള് ക്ലിയർ ആയി, അവിടെ ഫുള്ളും ക്ലിയർ ആയി. അവിടെ റിച്ച് കളിച്ചാൽ റിച്ച് കളിച്ചാൽ.
Left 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 left.
Back stab back stab back stab. നിങ്ങൾക്ക് ബാക്ക് സ്റ്റാബ് ഉണ്ട്, നിങ്ങൾക്ക് ബാക്ക് സ്റ്റാബ് ഉണ്ട്. ഇവിടെ ഇറങ്ങിക്കേ, നമ്മൾ.
ആ ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഞാൻ കവർ ചെയ്യട്ടെ, ഞാൻ കവർ ചെയ്യട്ടെ.
റൈറ്റ് കയറി.
റൈറ്റ്
ഇത് നമ്മളെ ടീമാ, ഇത് നമ്മളെ ടീമാണോ?
Right pick right pick, call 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 right pick വാ, റൈറ്റ് പിക്ക് വാ. നമ്മളെ വണ്ടിയുടെ റൈറ്റ് വാ, നമ്മളെ വണ്ടിയുടെ റൈറ്റ് വാ, നമ്മളെ വണ്ടിയുടെ റൈറ്റ് വാ. നമ്മളെ വണ്ടിയുടെ റൈറ്റ് വാ. അത്രേ ഉള്ളൂ.
എവിടെ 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 എവിടെ? ആടാ എടാ അത് എടാ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി, എനിക്ക് കളർ മനസ്സിലായില്ല. ഈ ഈ ഗ്രാഫിക്സ് ഫുള്ളി ഇരുട്ടായിട്ടില്ലേ? എങ്ങനെ കാണാൻ പറ്റും ഇത്? ഇതെങ്ങനെ കളി എങ്ങനെ കാണാം? ആരാ ഇതാക്കുന്നേ? രാജുഭായിന്റെ നോക്കാം. രാജുഭായിൽ ആരാ ഗൺ പവറുള്ള ആരാ? പ്രണവല്ലേ? പ്രണവ്. ആ പ്രണവിന്റെ ഇതെന്താ? പ്രണവ്. ഏ ഇവരെന്താ എന്നെ സ്പെക്ക് ചെയ്യുന്നത്? ഏ പ്രണവ് ഇതെന്താ? എം ആർ സി പ്രണവ് ഇതെന്താ? ഇവല്ലേ ഇവൻ തന്നെ സ്പെക്ക് ചെയ്യുന്നത്? വേറെ ആരാളുള്ളത്? വേറെ ആരാളുള്ളത്? ആ ഫാൽക്കൺ അല്ല, രാജുഭായിനെ എടുക്കാം. രാജുഭായ് രാജുഭായ് എന്തായാമോ? രാജുഭായ് രാജുഭായ് ലൈവില്ല. എടാ ആരതാ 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 ആരതാ? ഷെയ്ക്ക്. ആ ഷെയ്ക്കിന് പക്ഷെ ഗൺ പവർ ഉണ്ടോ? ഗൺ പവർ ഉള്ള ഒരു പ്ലെയറിന്റെ ഇത് പറ.
ഓക്കെ, ഷെയ്ക്ക് ഇതാടാ, ഡൗൺ ആയി ഡൗൺ ആയി. എടാ അടുത്ത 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 നമ്മ നമ്മളെ പ്ലെയർ ബുൾ O P.
ഇവനെന്താ ഇതിനെ വണ്ടിയിൽ ഇറങ്ങാത്ത സ്റ്റീൽ?
ആ M R C bull O P. Okay നോക്കട്ടെ. ആ ചെക്കൻ്റെ കളി കാണാം. ഓ അടിച്ചോ, എല്ലാത്തിനും അടിച്ചോ അടിച്ചോ. അയ്യേ എന്റെ മോനെ.
ഇതാണ് അവൻ.
This is M R C, ladies and gentlemen. എടാ എനക്ക് കളിക്കാൻ അറിയാം, ശരിയാ, എനക്ക് കളിക്കാൻ അറിയില്ല. പക്ഷെ കളിക്കാൻ അറിയുന്ന പിള്ളേരെ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. എടാ മനസ്സിലാ, കളിക്കാൻ പറ കളിക്കാൻ അറിയുന്ന പിള്ളേരെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
എസ്കോട്ട് എസ്കോട്ട്.
ശരിയാ, എനിക്ക് ഗൺ പവർ ഇല്ല, ഞാൻ ചത്തുപോയി.
ആ മാടി, നീ ചത്തില്ലേടാ?
ഇടടാ തീയും പുകയും ചാറ്റിൽ നിൽക്കാന്ന് പോരട്ടെ, തീയും പുകയും അല്ല പിന്നെ
ഞാൻ വിചാരിച്ചു നീ പോയതാടാ. ആ കൊള്ളാം.
ചെക്കൻ പൊളിച്ചേട്ടാ, കാര്യം പറയാനാ. ആരൊക്കെയാ ഓൺലൈനിലുള്ള ആരൊക്കെയാ?
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഏ രാജുഭായി കാണുന്നുണ്ടല്ലോ ഇതില്.
ഫ്രീക്ക് മൂന്നില്ലാണോ നാലില്ലാണോ?
ചാവാണ്ടിക്കുന്ന ആരൊക്കെയാ? ബുള്ളല്ലാണ്ട് വേറെ ആരൊക്കെയാ ചാവാണ്ടിക്കുന്ന? നോ ഫാൽക്കൺ വിത്ത്. അവിടെ ഫാൽക്കൺ പോലും ഇല്ലാണ്ട് നമ്മൾ ജയിച്ചല്ലേ? ഫാൽക്കൺ അല്ലേ നമ്മളെ മെയിൻ ഗൺ പവർ. ഓ ഇല്ലാണ്ട് എങ്ങനെ ജയിച്ച്? ട്വൽവ് ലെഫ്റ്റ്. ആരാ? വേറെ ആളെ പേര് പറ, വേറെ ആളെ പേര് പറ. ആ മാക്കിന്റെ നോക്കാം. മാക്ക് മാക്കിന് ഗൺ പവർ അത്യാവശ്യം ഉണ്ടല്ലേ?
നീ കൊറേ കിടത്തോന്ന് അറിയില്ല, കിടത്തോന്ന്. എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. വലിയ വലിയ താളോളാനും കിട്ടി. എന്റെ അടുത്തുണ്ട് വാ.
ഇതെന്തേലും ലൈവ് പോയാ? ലൈവ് ഇതായി.
നീ കൊറേ കിടത്തോ.
ലീഡർ എന്താക്കുന്നത്? ലീഡർ ലൈവ് ഇല്ലേ? ഷമീർ ലൈവ് ഇല്ലേ? ആ
അപ്പൊ കൊറേ ആള് മരിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞാൻ മാത്രല്ല, ഇതങ്ങനെ എപ്പോ നമുക്ക് പറ്റൂലടാ.
എടാ എടാ മാസടിക്ക എടാ പക്ഷെ ജയിച്ച് മാസടിക്കടാ.
അങ്ങനെയുള്ള കുറെ സംഭവങ്ങളുണ്ട്. എന്നാലും
എടാ പക്ഷെ നമ്മളെ ടീം ജയിച്ചില്ലേ?
വീശി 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 വീശി. ഓക്കെ.
ഇവരെന്തെങ്കിലും സാഡായിട്ടിരിക്കുന്നത്? ഇവനോടെ വേറെ ആരുള്ള വേറെ ആരും ലൈവുള്ളേ? വേറെ ആരാ? എമർജൻസി ഇൻഡെക്സ് സെൻഡെക്സ്. ആ
കുഴപ്പമില്ലായിരുന്നല്ലോ, കുത്തി കുഴപ്പമില്ലായിരുന്നു.
കുമ്മൻ അടിച്ചത് എന്താടാ?
ഒരു സീനും ഇല്ലായിരുന്നല്ലോ, നമ്മള് കറങ്ങിയല്ലോ.
ഞാൻ എന്തോരം അടിച്ച്.
എല്ലാം കൂട്ടിയിട്ട് കത്തിക്കാൻ പോ. ബുള്ളോപ്പി റീവാച്ച്. ആ ബുള്ള് ബുള്ള് ഭയങ്കര പ്ലെയറാന്ന് തോന്നല്ലേ? ബുള്ള് സെയിം പ്ലെയറാന്നല്ലേ? ഓന്റെ കളി എങ്ങനെ എത്രാമത്തെ മിനിറ്റിലാ?
എന്താ
ബുള്ളെന്താ പറയുന്ന?
വല്ലതും ഉണ്ടോ? എന്താ പരിപാടി? പൊങ്കിട്ട് വേറെ വല്ലതും ഉണ്ടോ?
പോയിട്ട് വരാം എന്തായാലും.
മുള്ള എന്താ പരിപാടി ബ്രോ? ഞാൻ ഇത് അത്രയും സാഡായിട്ട് ചിട്ടിയിൽ കയറിയത്. പക്ഷെ മൊത്ത ഇത് സീൻ, ഇത് സീൻ സീൻ ദിവസമായിട്ട് അവിടെ കത്തിക്ക്, എല്ലാത്തിനും കത്തിക്ക്.
ദൈവമേ.
എന്താ പരിപാടി? വേറെ വല്ലതും ഉണ്ടോ? ഇവ അടിക്കുന്നത് എങ്ങനെ കാണാൻ പറ്റും? നിൽക്കുക നോക്കട്ടെ.
സോളോ ആണോ ടീസ്നസ് മീറ്റ്?
കുഴപ്പമില്ലായിരുന്നല്ലോ, കുട്ടി കുഴപ്പമില്ലായിരുന്നു.
ഹലോ, സോളോ ആണോ?
അതിനങ്ങനെ വെക്കുന്നേ?
ഞാനാടാ ബുള്ളോപ്പിയേ. എന്താ പരിപാടി?
ഇതെന്താ?
പൊങ്ങിക്കെട്ട് വേറെ വല്ലതും ഉണ്ടോ?
അതാ അവർക്ക് ചിരി വന്ന ഇവ ചോദിക്കുന്ന നോക്കിയേ.
എന്താ പരിപാടി? പൊങ്ങിക്കെട്ട് വേറെ വല്ലതും ഉണ്ടോ?
എന്താ പരിപാടി? ഇവ അടിക്കുന്നുണ്ടോ? എന്താ? ആ
ഇവിടെ ഇവിടെ ഇറങ്ങിയടി.
എടാ പക്ഷെ ഇതില്ലേ കാണുമ്പോ അവര് സെയിം മഞ്ഞ ഡ്രസ്സ് പോലെ ഇല്ലേ? പർപ്പിളാന്ന് മനസ്സിലാവുന്നില്ലല്ലോ. നേരത്തെ എനിക്ക് മനസ്സിലായില്ല കേട്ടാ. നേരത്തെ ഇത് എന്റെ ടീമാണോ അതോ അപ്പുറത്തെ ടീമാണോ മനസ്സിലാവുന്നില്ല. ഒരേപോലെ ദൂരത്ത് കാണുമ്പോ ഒരേ ഡ്രസ്സ് പോലെ ഉണ്ടോ? ഇതെങ്ങനെ ഇവർക്ക് മനസ്സിലാവുന്നത്? ഇതൊന്ന് പഠിക്കണം കേട്ടോ, ഇത് എങ്ങനെയാ അടിക്കുന്നത്? ഓക്കെ, റീലോഡ് ചെയ്യുന്നു, അടിച്ചുകൊണ്ട് ലെഫ്റ്റ് റൈറ്റ് നടക്കുന്നല്ലേ? അപ്പൊ മറ്റേ സ്പേസ് ഇവ ഞെക്കുന്നില്ല കേട്ടോ, ഇവ ഇങ്ങനെ കറങ്ങുന്നില്ല. Okay, oh
Down down down
nice nice nice. Oh
down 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 down.
ഓ എന്താലേ എന്ത്
ആ വണ്ടി നമ്മളാന്ന്, ആ വണ്ടി നമ്മളാന്ന്.
അല്ലാണ് പാരക്കാണ് ആദമിലായൊരു മാലക്കാണ്.
മലാലാണ് പല്ലോളാണ് വായോളാണ് ദുബായിലെ. ഓക്കെ, ഞാൻ ഞാൻ ഗെയിമിൽ കയറിയിട്ട് യാത്ര പറഞ്ഞിറങ്ങട്ടെ.
അത് നമ്മളെ വണ്ടിയല്ലേ?
Hello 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 hello
എനിക്ക് ഹെലി എടുത്ത് തരുമോ?
guys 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 guys, എടാ ഞാൻ പോവാ ഏട്ടാ, ഞാൻ പോവാ. വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
അടിക്കാൻ പറ്റുമോ? അടിക്കാൻ പറ്റുമോ?
ഇല്ല, ഇനി വാറുണ്ട്, ചിലപ്പോ കാണും.
ആ ആ നിക്ക്, ഞാൻ ഒന്ന് റേഡിയോ കയറട്ടെ.
വാ വാ വാ, പെട്ടെന്ന് പെട്ടെന്ന്. മാക്കത്തെ മീറ്റിംഗ് വിളിച്ചോല്ലോ ഓൾറെഡി.
മീറ്റിംഗ് ഉണ്ടോ? മീറ്റിംഗ് ഉണ്ടോ?
ആ തൊ- തൊ- തൊപ്പിനെ കൂടെ തൊപ്പിനെ
തൊപ്പി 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 തൊപ്പി, വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി.
ഞാൻ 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 ആ മീറ്റിംഗ് കൂടി കഴിഞ്ഞിട്ട് പോവാം.
ആ
മീറ്റിംഗ് കൂടി കഴിഞ്ഞിട്ട് പോവാം.
സ്റ്റേക്ക് ഇത്ര പറഞ്ഞാൽ മതി, അമ്മ എടുക്കാം. ആ, ഒന്നര കഴിഞ്ഞിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ രണ്ടു മണിക്ക് പിന്നെ അടിച്ച് തീർക്കാന്ന് പറഞ്ഞാൽ മതി.
എടാ റേഡിയോ ഒന്ന് ഓഫാക്കിയ.
പോട്ടോ, പെട്ടെന്ന് പോട്ടോ, പെട്ടെന്ന് പോട്ടോ.
റേഡിയോ ഓഫാക്കടാ, റേഡിയോ ഓഫാക്ക്.
ഒന്ന് പറ ഒന്ന് പറ ഒന്ന് പറയുന്ന
റേഡിയോ എങ്ങനെ ഓഫാക്കാനാ?
ക്യൂ ഞെക്കിപ്പടി, ക്യൂ ഞെക്കിപ്പിടിച്ചിട്ട് താഴേക്ക് മൗസ് വലിക്ക്.
മാക്കെന്തേ മാക്കെന്തേ? ഹലോ,
ആ റേഡിയോ ഓഫാക്കാനാ? ഇതെന്താ പറയുന്നത്?
ആ ഓക്കെ ഓക്കെ.
ഇങ്ങനെയല്ലേ പഠിക്കുന്ന? വെൽ പ്ലേഡ് ഷമീറ, thank യുടാ.
എടാ വണ്ടിയിൽ ഷമീർ ഉണ്ടോ? അതോ റേഡിയോയിലാണോ?
ആ ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
ആരൊക്കെയുള്ള വണ്ടിയില്? ഷമീർ, ഷെയ്ക്ക്, പിന്നെ
പിന്നെ മാക്കോ.
ചാപ്സ് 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 അല്ലേ ഇതില്?
ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ എടാ ആരാ ഓടിക്കുന്നേ?
ഞാനാ ഞാനാ ഓടിക്കുന്നത്. ഒരു മിനിറ്റ്, ചാപ്സിനൊന്നും എടുക്കട്ടെ.
എടാ ക്യൂ ഞെക്കി പിടിച്ചിട്ടേ ആ റേഡിയോ ഒന്ന് ഓഫാക്ക്.
ആ ഓക്കെ, ആ റേഡിയോ ആണോ പറയുന്നത്?
ആ.
ഞാൻ മറ്റേ റേഡിയോ ആണ് ഇത്.
അത് കൂടിയില്ല.
ആ.
ചാപ്സ് ഇല്ലതില്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാനുണ്ട്.
എന്നാ പുണ്ടേ തൊള്ള ഒന്ന് പറയണ്ടേ? ഞാൻ എന്റെ അടുക്കാൻ വേണ്ടി രണ്ടാമത്തെ വന്നല്ലേ.
ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോ ഞാനുണ്ട്. അത് ശരി.
അല്ല നമ്മളിപ്പോ എന്തിന്റെ മീറ്റിങ്ങിനാ പോകുന്നടാ?
ഗ്യാങ് ഹൗസിലുണ്ടോ? അതാ വരുന്നത് വരുന്നത് വരുന്നത്.
നമ്മളിപ്പോ നടന്ന വാറ്
വാറ് ഡിക്ലെയർ. ഇപ്പൊ നമ്മള് പ്രീ വാർ കഴിഞ്ഞില്ലേ?
ഞാനേ
നടന്നില്ലേ ആ അവരുമായിട്ട്
ആ പ്രീവാർ നമ്മൾ ജയിച്ചില്ലേ?
ജയിച്ചു
ഇല്ല തൊപ്പി,
ജയിച്ച് ജയിച്ച്
ജയിച്ചു.
ഞാൻ
ജയിച്ച്.
അപ്പൊ ഇനി വാറെപ്പഴാ?
പറഞ്ഞുതരാ ഇപ്പൊ. കേറ് കേറ് കേറ്, ഞാൻ പറഞ്ഞുതരാ. ഒറ്റ മിനിറ്റ്
കേറ്
ഞാൻ പി ബി ഒക്കെ അടിക്കാം.
ഒന്ന് മാക്ക് കേറ് കേറ്.
കേറ് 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 കേറ്.
അല്ല ഒന്ന് തൊപ്പി ഇതിലുണ്ട്, തൊപ്പി ഇതിലുണ്ട്, തൊപ്പി ഇതിലുണ്ട്.
തൊപ്പി ഇവിടെ, തൊപ്പി ഇവിടെ, തൊപ്പിയും കൊണ്ട്, തൊപ്പിയും കൊണ്ട്, തൊപ്പി ഇവിടെ.
ഇറ- ഇറങ്ങണോ ഞാന്?
ഓക്കെ ഓക്കെ, വേണ്ട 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 വേണ്ട, നിന്നെ കൂട്ടാനാ പറഞ്ഞ മണ്ട, നിന്നെ
ഇല്ല ഇല്ല ഇല്ല, കേറ് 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 കേറ്.
ഓക്കെ ബാ പോവാ പോവാ.
കൂട്ടാനാ പറഞ്ഞ.
തൊപ്പി
അമ്മാർക്ക് ചില്ലറ കടിയല്ലായിരുന്നല്ലോ, ചില്ലറ കടി.
മാക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മാക്ക്, ഇത് പറഞ്ഞു കൊടുക്കട്ടെ. നമ്മളിപ്പോ പോണതേ
അല്ല പിന്നെ
അല്ലടാ ഞാൻ ചോദിക്കുന്നത് ഇവരെന്തിനാ ഈ- ഇവരെ നമ്മളെ രണ്ടു ദിവസം മുന്നേ അടിച്ചതല്ലേ, പിന്നെ രണ്ടാമത് എന്തിനാ ഇവര് വാറിന് വന്നേ?
എൻ എന്റെ അടുത്ത് മുട്ടൻ കോണ സമ്മതിക്കുന്നില്ല, അവനൊന്നും പറ്റുന്നില്ല. അവന്റെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാ പണ്ടത്തെ മാക്ക ഇതെന്നാ. പേരിന്റെ അറ്റത്ത് ഈ അക്ഷരം വന്ന് അറിഞ്ഞില്ല അവന്മാര്. അതിന്റെ പവർ എന്താന്ന് അറിഞ്ഞൂല അവന്മാർക്കൊക്കെ. ചൊറിച്ചിൽ തീർത്തില്ലേ?
ഓ
ആ
ജെൻസിക്ക് കണക്ട് ഐഡിയ അറിഞ്ഞേ.
പണ്ടത്തെ മാക്കിന്റെ കഥയിലും പറയാണെങ്കിൽ കൊറേ പറയാനുണ്ട് കേട്ടോ.
എടാ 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 എടാ,
ഓക്കെ, പണ്ടത്തെ മാക്കിന്റെ ഒരു കഥ ഞാൻ പറഞ്ഞ.
വേണ്ട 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 വേണ്ട.
പണ്ട് പണ്ട് ഞാനും മാക്ക് ഈജിപ്തിൽ പോയി. എന്നിട്ട്
എടാ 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 എടാ
എന്റെ പെണ്ണ് പിടിച്ചാറില്ല അല്ല അയ്യോ.
മാക്കിന് ഭയങ്കര ആഗ്രഹം.
എടാ എടാ നിർത്തടാ. അയ്യോ ഞാൻ ഇല്ല, ഞാൻ വരുന്നില്ല മീറ്റിങ്ങിന്. ഇവിടെ നിർത്തിട്ട് പോയത്.
ഇല്ല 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 പോ പോ, ഞാനൊന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല.
ആ പറയാ, അങ്ങനെ പറയാൻ പറഞ്ഞ.
മാക്ക് കാബറ ബെല്ലി ഡാൻസ്.
ആ ആ വിട്ടില്ലേ? എടാ ഈ എന്തൊക്കെയാ പറയുന്നത്?
നമുക്ക് ഒന്നുകൂടെ പോണ്ടേ ഈജിപ്തില്? ഒന്നുകൂടെ പോണ്ടേ?
പത്തായിരം ഗിനി.
ഒന്നുകൂടെ ഒന്നുകൂടെ ഈജിപ്തിൽ പോണ്ടേ? ഒന്നുകൂടെ.
ആ വിളിച്ചടാ, പോണം.
വിളിച്ച് ഈജിപ്ത് പോകുമ്പോ ഞാൻ വരും.
ആ മറ്റേ മറ്റേ വിളിച്ച് ആഫീസ് ആഫീസ്.
ഈജിപ്ത് പോകുമ്പോ ഞാൻ വരും. അവൻ ഈ ഓഫീസിൽ തന്നെ വിളിക്കാം. ഈ- ഈജിപ്തിൽ പോണ ഞാനും വരും.
ആ
അത് നൊസ്റ്റാൾജിക് പ്ലേസ് അല്ലടാ വരെ.
പിന്നെ
എന്താ പിന്നെ?
ഭൂമി. ആ എടാ ഷെയ്ക്ക്, മീറ്റിംഗ് കഴിഞ്ഞിട്ടേ എനിക്ക് ഭൂമിനോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചറിയാണ്ട്.
പോയി മോനെ, ശരിക്കും പോയി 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 പോയി.
ആ, അത് കഴിഞ്ഞിട്ട് താരനെയും കാണണം, അത് കഴിഞ്ഞിട്ട് താരനെയും കാണണം.
അണ്ടി അണ്ടി നിന്റെ അണ്ടിയാ പൊട്ടിക്കളി. ഗോഡ്ഫാദർ പുല്ലല്ല അങ്ങ്. കേട്ടാ.
ഞാൻ നിങ്ങളോട് നിങ്ങളോട് രണ്ടുപേരോട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അയ്യോ.
ഈ നായിന്റെ മോൻ ഒടുക്കത്തെ റിസാണ്. ഇവനെ കൊണ്ട് പെമ്പിള്ളാട് സംസാരിപ്പിക്കരുത്.
ആരാ?
പ്രശ്നമാണ്, പ്രശ്നം പ്രശ്നം.
ഞാനോ? ഇല്ല ഇല്ല, ഞാൻ സിറ്റിയിൽ ഞാൻ വേണോ?
ഞാൻ തൊപ്പി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മളിപ്പളേ ഇവിടെ മീറ്റിംഗ് ഏരിയ ആണ് ഇത്.
ആ
നമ്മള് പ്രീ വാർ ജയിച്ചില്ലേ?
ആ
അപ്പം ഓര് തോറ്റല്ലോ, അപ്പൊ ഓല് വാർ വിളിക്കാൻ വേണ്ടി വന്നതാ.
ആ
അപ്പം ഇവിടെ എന്ത് എന്തിന്റെ സിറ്റുവേഷന്റെ പേരിലാണ് ഇത് എടുത്തതെന്നുള്ളത് ഓലോട് ചോദിക്കണം. നീ ഇപ്പം ലീഡർ ടാഗ് ഇപ്പം കറന്റ് അനക്കാതെ.
അല്ല അല്ല അല്ല, ഞാൻ എനിക്ക് ഇതിന്റെ കാര്യങ്ങളോ ഡീറ്റെയിൽസ് അറിയില്ല. ഷമീറിനെ സംസാരിക്കണം, ലീഡറിനെ സംസാരിക്കണം. പിന്നെ
ആ ഞാൻ പറയുന്നത്
അല്ല, വാ വാ വാ, പറയാം, സംസാരിക്കാം, സംസാരിക്കാം, വാ, വാ.
പപ്സോട്ടാ. നിന്നെല്ലാം പിടിച്ചിവിടെ ഇരുത്തിയിട്ട്.
ആ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളിയാക്കലൊക്കെ കളി കുറച്ച് കളിയാക്കലൊക്കെ കളിയാക്കിക്കോ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് കളിയാക്കലൊക്കെ
മാസ്കിൽ ഊരട്ടെ തൊപ്പിയിലൊന്ന്.
എടാ ഞാൻ സംസാരിച്ചാ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമായി, ബാനായി, ഫുൾ പ്രശ്നം.
നീ സംസാരിക്ക്.
എടാ ബാങ്ക് കിട്ടുക വെറുതെ.
ഞാൻ ഞാൻ ഇവിടെ അവിടെ നിങ്ങൾ ഇവിടെ നിങ്ങൾ.
ഓക്കെ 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 ബാബാ വല്ല ബാങ്ക്.
ഇതാരാണ് ഭൂമിയുടെ അടി ഇറങ്ങി?
ഇതെന്താ പ്രതിമയോ?
ഹലോ, ഇതാരാ ഭൂമിയുടെ അടി?
ഹലോ, കേക്കോ?
ഹായ് ബ്രോ, ഞാൻ ഞാൻ ലീഡർ.
ഹായ് ബ്രോ,
ഷമീർ, റെസ്പെക്ട് റെസ്പെക്ട് റെസ്പെക്ട്.
എന്റെ പേര് ജംഷി.
ജംഷി. ആ, എന്റെ പേര് ഷമീർ.
ഹായ് ഹായ്.
ആ നമ്മള് നേരത്തെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ നമ്മള്
കാര്യങ്ങളൊക്കെ നമ്മള് പറഞ്ഞതാ.
ആ.
ബ്രോ, ബ്രോക്ക് എന്താ പറയാനുള്ളത്?
നമുക്ക്
നമ്മള് നമ്മളൊരു സിറ്റുവേഷൻ ആയിരുന്നു. സിറ്റുവേഷന്റെ പേരിൽ നമുക്കൊരു പ്രീവാർ പൊട്ടിച്ചു. പ്രീവാറിൽ നമ്മൾ ഡൗൺ ആയി. അപ്പൊ അതിന്റെ പേരിൽ നമുക്ക് ഈ സിറ്റുവേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വാർ വിളിക്കാം. ഒന്നരക്ക് പിന്നെ അക്സെപ്റ്റ് ചെയ്താൽ ഇന്ന് വാർ കളിക്കാൻ പറ്റത്തുള്ളൂ.
വാറ് കളിക്കാൻ
നമ്മൾ വാറ് വിളി അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. ഒന്നരക്ക് മുന്നേ.
നിങ്ങളൊക്കെ അല്ലേ? നമുക്കൊരു അഞ്ച് മിനിറ്റ്
അക്സെപ്റ്റ് റെഡിയാ റെഡിയാ റെഡിയാ.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇന്ന് ഇന്ന് കളിക്കാൻ പറ്റത്തില്ല. അതാ.
ആ എന്നാ പിന്നെ പെട്ടെന്നാ പെട്ടെന്നാക്കാം.
പെട്ടെന്നാക്കാം പെട്ടെന്നാക്കാം. ഓക്കെ.
നിങ്ങള് തോറ്റല്ലേ?
അതെ, കണ്ടില്ലേ?
കണ്ടു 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 കണ്ടു.
ആ എന്തിനാണ് ഷമീർ?
അല്ല, തോൽവി ജയത്തിന്റെ മുന്നോടിയാന്നല്ലോ.
അതത്രേ ഉള്ളൂ.
അതെ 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 അതെ.
ആ ഡ്രേക്കിനെ കൊണ്ടുവരാൻ മറക്കല്ലേ വാറിന്?
റിഗ്രറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ബ്രോ.
ഏ എങ്ങനെ?
ഇല്ല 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 അല്ല.
അല്ല, ഇങ്ങനെ ആ, അല്ല,
ഇൻസൾട്ടിങ് ഒന്നല്ല.
അല്ല അല്ല, ഇൻസൾട്ട് അല്ല, ഇൻസൾട്ട് അല്ല അല്ല, ഓരോ തോൽവിയും ജയത്തിന്റെ ആ, പ- മുന്നോടിയല്ല, പ- മറ്റേ ഇതാന്ന് പടിയാന്ന്, മറ്റേ സ്റ്റെപ്പാന്ന്.
മുന്നോടിയാന്നല്ലോ.
പക്ഷെ നിങ്ങള് സ്റ്റെപ്പ് കയറി കയറി നിങ്ങളിപ്പോ അടുത്തിന്ന് പറയാൻ പറ്റില്ല.
ആണ് ജംഷി.
ഇപ്പൊ കൊറേ ആയല്ലോ.
ഇൻസൾട്ട് ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത്
ഇല്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല ബ്രോ.
അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
ജംഷി ബ്രോ, ജംഷി ബ്രോ, ഇത് ആക്ച്വലി ഇത് ബി സി സെറ്റിനായിട്ട് ഉള്ളതല്ല. ഞങ്ങൾക്ക് ആക്ച്വലി ഡ്രേക്കിന് വേണ്ടി ഇതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, അങ്ങനെ അതെ, അതെ, അഞ്ച് മിനിറ്റ് അല്ലേ ഉള്ളൂ, നമുക്ക് തുടങ്ങാം തുടങ്ങാം. റെഡി ആയിക്കോളൂ. ആകെ അഞ്ച് മിനിറ്റ് അല്ലേ ഉള്ളൂ, നമുക്ക് ഇത് കഴിഞ്ഞിട്ട്
അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. കഴിഞ്ഞിട്ട് കാണണേ.
എടാ ഇത് എടാ ഇത് കഴിയുമ്പേക്ക് ഇവര് ഈ പരാജയത്തിന്റെ സ്റ്റെപ്പ് കേറി കേറി മ- അങ്ങ് ബുർജ് ഖലീഫന്റെ ഹൈറ്റിലെത്തും കേട്ടോ ഇവര്.
മതി, ഞാൻ വേണമെങ്കിൽ കാണാൻ വരാം. ഓക്കെ.
എങ്ങനെയാടാ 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 എങ്ങനെയാടാ?
അല്ല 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 അല്ല.
ഏ, വിട് വിട് വിട്.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, നീ കാതോർത്ത് നിക്കണേ, ഞാൻ വിളിക്കാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ല ജംഷി ബ്രോ, ലീവ്. വാ വാ വാ.
ബ്രോ, ഞാൻ ഒന്നും വന്നതല്ല.
ഡബ്ല്യു ലീഡർ, ഡബ്ല്യു ലീഡർ, അത്രേ ഉള്ളൂ. അല്ല ഇല്ല.
വണ്ടി മാറി, ഞാൻ ഷേക്കില്ല.
ആ, ഞാൻ അപ്പുറത്താ.
ഓക്കെ ഓക്കെ ഓക്കെ.
വാ, വാ. അവന്റെയൊക്കെ ചില്ലറ കൊണയാണ്. വേണ്ട വേണ്ട എന്ന് വെച്ച് മാന്യമായിട്ട് സംസാരിക്കുമ്പോ
ഇല്ല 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 ഇല്ല, അവര് നോർമലാ സംസാരിച്ചു. അവരങ്ങനെ വലിയ ഇതൊന്നുമില്ല, വലിയ കുഴപ്പമില്ല.
നിനക്ക് നിനക്ക് മാന്യമായിട്ട് സംസാരിക്കാൻ തോന്നുന്നില്ലെങ്കിൽ സംസാരിക്കണ്ട, അത്രേ ഉള്ളൂ.
അല്ല അല്ല, അത് ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
അല്ല, ഇത് മാക്കിന്റെ സിറ്റുവേഷൻ മനസ്സിലായോ? അപ്പൊ ഓൻ എന്തായാലും അതിന്റെ ഒരു ഇതുണ്ടാവും.
ആ, പിന്നെ
ആ എന്താ മാക്കുമായിട്ട് മാക്കിനാണ് ഇതാക്കിയത് ഇവര് ചൊറിഞ്ഞത്?
ആ മാക്കിനാണ് ചൊറിഞ്ഞത്.
ഉം, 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 ഉം.
ഇനി ഇനി മേലെ ചൊറിയത്തില്ലല്ലോ, അതിന്റെ ഇച്ച്ഗാർഡ് അടക്കം കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി ചൊറിയുമ്പോ അതെടുത്ത് തേച്ചോട്ടെ.